Hello my dears, നമുക്ക് അക്ഷരങ്ങളും ഇംഗ്ലീഷ് അക്ഷരങ്ങളും അവയുടെ ശബ്ദങ്ങളും ഒന്ന് നോക്കാം. എ, ആപ്പിൾ. അ, എയുടെ ശബ്ദം നമ്മൾ എന്താ ഉപയോഗിക്കുന്നത്? അ. ബി, ബോൾ. ബിയുടെ ശബ്ദം എന്താ ഇവിടെ നമ്മൾ ഉപയോഗിച്ചത്? ബോൾ എന്ന് പറയുമ്പോൾ ബ്. അടുത്തത് സി, ക്യാറ്റ്. ക്യാറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ സിക്ക് എന്ത് ശബ്ദം ഉപയോഗിച്ചത്? ക്ക്. അടുത്തത് ഡി, ഡോഗ്. ഡിക്ക് നമ്മൾ എന്ത് ശബ്ദം ഉപയോഗിച്ചത്? ഡ്. ഡ്, ഡ് അല്ല, ഡ്. നെക്സ്റ്റ് ഇ, എഗ് എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ശബ്ദം ഉപയോഗിച്ചേ? ആ, ഇക്ക് നമ്മൾ ഒരു ശബ്ദം മാറ്റി. അതുകൊണ്ടാണ് ഞാനിവിടെ ചുവപ്പ് അക്ഷരത്തിൽ കൊടുത്തിരിക്കുന്നത്. എ എന്ന ശബ്ദമാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. എഫ്, ഫിഷ് എന്ന് പറയുമ്പോൾ എഫിനെ നമ്മൾ ഫ് എന്നുകൊണ്ടാണ് തുടങ്ങിയിരിക്കുന്നത്. ജ്, ജി, സോറി, ജി. ജിയെ നമ്മൾ എന്ത് ശബ്ദം ഉപയോഗിക്കുന്നത്? ആ, ഗെയിം എന്ന് പറയുമ്പോൾ ഗ എന്നാണ് ഉപയോഗിക്കുന്നത്. ചില സ്ഥലത്ത് ജി എന്ന് ഉപയോഗിക്കും. തൽക്കാലം നമുക്ക് ഗ എന്ന് തന്നെ ഇവിടെ ഓർത്ത് വെക്കാം. നെക്സ്റ്റ് എച്ച്, ഹോസ് എന്ന് പറയുമ്പോൾ ആ എച്ചിനെ നമ്മൾ ഹ എന്ന ശബ്ദമാണ് ഉപയോഗിക്കുന്നത്. അടുത്തത് I, injection. Like injection കണ്ടോ? ആ, ഇഞ്ചക്ഷൻ. നമ്മൾ ഇതിനു വേണ്ടി സിറിഞ്ച് ഉപയോഗിച്ചിട്ട് നമ്മൾ ഇഞ്ചക്ഷൻ ചെയ്യും. അപ്പോൾ ഇഞ്ചക്ഷൻ ചെയ്യുമ്പോൾ നമ്മൾ അവിടെ എന്ത് ശബ്ദമാണ് ഉപയോഗിക്കുന്നത്? ഐനെ നമ്മൾ ഐ എന്നല്ല പറഞ്ഞിരിക്കുന്നത്, ഇ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഐനെ നമ്മൾ ഇ എന്നാണ് കൂടുതലും ഉപയോഗിക്കുന്നത് ഐക്ക്. നെക്സ്റ്റ് ജെ, ജ്യൂസ്. ജ് എന്നാണ് ഉപയോഗിക്കുന്നത്. കെ, കിങ്. ഖ എന്ന ശബ്ദമാണ് ഉപയോഗിക്കുന്നത്. അടുത്തത് എൽ, ലയൺ. ൽ എന്ന ശബ്ദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നെക്സ്റ്റ് എം, മങ്കി. എന്ത് ശബ്ദ? മ എന്ന ശബ്ദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അടുത്തത് എൻ, നോസ്. ന് എന്ന ശബ്ദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒ, ഓറഞ്ച്. ഓക്ക് ഒ എന്ന ശബ്ദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പി, പാരറ്റ്. പ് എന്ന ശബ്ദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ക്യു, ക്വീൻ. ക്വ് എന്ന ശബ്ദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
R, rose. റ് റ് എന്നാണ് നമ്മൾ റ് എന്ന് പറഞ്ഞുകൂടെ, റ് റ് എന്നാണ് പറയേണ്ടത്. ആറിന് നമ്മൾ എന്നുള്ള ആ ഒരു ശബ്ദം പറയാൻ പാടില്ല. റ് റ്, ഒരു റായും ഴാവും ചേർന്നിട്ട് റ് എന്ന് പറയണം. നെക്സ്റ്റ് എസ്, സണ്ണ്. സ് എന്ന ശബ്ദമാണ് ഉപയോഗിക്കേണ്ടത്. T, tap. നമ്മൾ വെള്ളം വരുന്ന പൈപ്പ് എന്നാണ് പറയുക, പക്ഷെ പൈപ്പ് എന്നല്ല, ടാപ്പ് എന്നാണ് പറയേണ്ടത്. ട് എന്നാണ്, ട് അല്ല, ടാ അല്ല, ട്, ടാപ്പ് എന്നാണ് പറയേണ്ടത്. യു, യുവിനെ നമ്മൾ ഉപയോഗിക്കുന്നത് ആ എന്ന ശബ്ദമാണ്. അതുകൊണ്ടാണ് ഇവിടെ ഞാൻ ചോപ്പിൽ കൊടുത്തിരിക്കുന്നത്. അംബ്രല്ല എന്ന് പറയുമ്പോൾ നമ്മൾ ആ എന്നാണ് ഉപയോഗിക്കുന്നത്, അല്ലേ? അംബ്രല്ല എന്ന് പറയുമ്പോൾ ആ എന്നാണ് ഉപയോഗിക്കുന്നത്. ചില സ്ഥലത്ത് യു ഉപയോഗിക്കും, എന്നാലും നമ്മൾ തൽക്കാലം ആ എന്ന് തന്നെ ഓർത്തു വയ്ക്കുക. നെക്സ്റ്റ് വി, വയലറ്റ് എന്ന് പറയുമ്പോൾ വ് എന്നാണ് ഉപയോഗിക്കുന്നത്. അടുത്തത് ഡബ്ല്യു, വാട്ടർ. വ് കുറച്ചും കൂടെ സ്ട്രെസ് ചെയ്തിട്ട് പറയുന്നു. എക്സിന് നമ്മൾ ബോക്സ്, ലെക്സ് എന്നുള്ള ശബ്ദമാണ് ഉപയോഗിക്കുന്നത്. വൈ, യെല്ലോ. യ യ എന്നുള്ള ശബ്ദമാണ് ഉപയോഗിക്കുന്നത്. വൈക്ക് യ. സെഡ്, സീബ്ര. സ് സ് എന്ന ശബ്ദമാണ് ഉപയോഗിക്കുന്നത്.